ഗർഭകാലത്ത് നിങ്ങളുടെ ദിനചര്യയിൽ ശ്വസന വ്യായാമങ്ങൾ ഉൾപ്പെടുത്താൻ നോക്കുകയാണോ? ഗർഭകാലത്ത് സുരക്ഷിതമായ പ്രാണായാമം പരിശീലിക്കാൻ ഈ വീഡിയോ കാണുക. ഹായ്, ഞാൻ ഭാരതി ഗോയൽ. ഇന്ന് മോറിസൺസ് ബേബി ഡ്രീംസുമായി ചേർന്ന് ഗർഭകാലത്ത് നിങ്ങൾക്ക് ദിവസവും ചെയ്യാൻ കഴിയുന്ന മൂന്ന് പ്രാണായാമം ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കും. ഈ പ്രാണായാമം നിങ്ങൾക്കും നിങ്ങളുടെ കുഞ്ഞിനും മെച്ചപ്പെട്ട ബ്ലഡ് സർക്കുലേഷനും ഓക്സിജൻ സപ്ലൈ കിട്ടുന്നതിനും അതുപോലെ തന്നെ ആഴത്തിലുള്ള വിശ്രമത്തിനും നിങ്ങളെ സഹായിക്കുന്നു. നമ്മുടെ ആദ്യത്തെ പ്രാണായാമം ആഴത്തിലുള്ള ഉദരശ്വസനമാണ്. നിങ്ങൾ പായയിൽ ക്രോസ് ലെഗ് പൊസിഷനിൽ ഇരിക്കുക. സപ്പോർട്ടിനു വേണ്ടി നിങ്ങളുടെ ഇടുപ്പിന് താഴെ ഒരു യോഗ ബ്ലോക്കോ തലയണയോ സൂക്ഷിക്കാം. നിങ്ങളുടെ നട്ടെല്ല് നേരെ വയ്ക്കുക. നിങ്ങളുടെ തോളുകൾ പിന്നിലേക്ക് ചുരുട്ടുക. നിങ്ങളുടെ രണ്ട് കൈകളും നിങ്ങളുടെ വയറിൽ വയ്ക്കുക. ദീർഘമായി ഇൻഹേൽ ചെയ്ത് ഒരു ബലൂൺ പോലെ നിറയ്ക്കുക. എക്സ്ഹേൽ ചെയ്ത് നിങ്ങളുടെ വയറ് അകത്തേക്ക് വലിക്കുക. വീണ്ടും ഇൻഹേൽ ചെയ്യുകയും നിങ്ങളുടെ വയറ് പുറത്തേക്ക് കൊണ്ടുവരികയും ചെയ്യുക. ഒരിക്കൽ കൂടി ഇൻഹെയിൽ, വയറിനെ പുറത്തേക്ക് കൊണ്ടുവരിക. എക്സ്ഹെയിൽ, വയറിനെ മെല്ലെ റിലാക്സ് ചെയ്തുകൊണ്ട് ഉള്ളിലേക്ക് കൊണ്ടുവരിക. നിങ്ങൾ ഇൻഹേൽ ചെയ്യുമ്പോൾ നിങ്ങളുടെ വയറും പെൽവിക് പേശികളും പുറത്തേക്കും താഴോട്ടും വികസിപ്പിക്കുക. എക്സ്ഹെയിൽ ചെയ്യുമ്പോൾ നിങ്ങളുടെ വയറും പെൽവിക് പേശികളും അവയെ മുകളിലേക്കും അകത്തേക്കും ചുരുക്കുക. വീണ്ടും ഇൻഹെയിൽ, വയറും പെൽവിക് ഫ്ലോർ മസിൽസിനെയും എക്സ്പാൻഡ് ചെയ്യൂ. എക്സ്ഹെയിൽ, രണ്ടിനെയും മെല്ലെ മുകളിലേക്കും ഉള്ളിലേക്കും ആക്കുക. ഒരു തവണ കൂടി. Inhale and exhale. Relax. സാധാരണ രീതിയിൽ ഇനി ശ്വാസമെടുക്കുക. നമ്മുടെ അടുത്ത പ്രാണായാമം അനുലോം വിലോം പ്രാണായാമമാണ്. പായയിൽ ക്രോസ് ലെഗ് പൊസിഷനിൽ ഇരിക്കുക. വിഷ്ണുമുദ്ര രൂപപ്പെടുത്തുന്നതിന് നിങ്ങളുടെ വലതു കൈയുടെ ആദ്യത്തെ രണ്ട് വിരലുകൾ മടക്കുക. വലത് തള്ളവിരൽ ഉപയോഗിച്ച് വലത് മൂക്കിലെ ദ്വാരം അടച്ച് ഇടത് മൂക്കിൽ നിന്ന് ഇൻഹേൽ ചെയ്യുക. ഇപ്പോൾ വലത് മൂക്കിൽ നിന്ന് ശ്വാസം വിടുന്നതിന് വലത് കൈയുടെ മോതിരവിരൽ ഉപയോഗിച്ച് ഇടത് മൂക്ക് അടയ്ക്കുക. വലതുവശത്ത് നിന്ന് വീണ്ടും ശ്വാസം എടുക്കുക. നിങ്ങളുടെ വലത് തള്ളവിരൽ ഉപയോഗിച്ച് അടച്ച് ഇടതുവശത്തു നിന്നും എക്സ്ഹേൽ ചെയ്യുക. ഇതൊരു റൗണ്ട് പൂർത്തിയാക്കുന്നു. നിങ്ങളുടെ ഇൻഹലേഷൻസും എക്സ്ഹലേഷൻസും ഒരേ ദൈർഘ്യത്തിൽ നിലനിർത്താൻ ശ്രമിക്കുക. ഇങ്ങനെ ഇൻഹേൽ ചെയ്യുമ്പോഴും എക്സ്ഹേൽ ചെയ്യുമ്പോഴും ബ്രീത്തിംഗ് നോയ്സ് ഒഴിവാക്കുക. നിങ്ങൾ ഇങ്ങനെ അഞ്ച് റൗണ്ടുകളിൽ തുടങ്ങി പതുക്കെ പത്ത് റൗണ്ടുകളായി വർദ്ധിപ്പിക്കുക.
മൂന്നാമത്തെ പ്രാണായാമം ഭ്രമരി പ്രാണായാമമാണ്. നിങ്ങളുടെ രണ്ട് കൈകളും നിങ്ങളുടെ തലയ്ക്ക് നേരെ കൊണ്ടുവരിക. നിങ്ങളുടെ ചെവികൾ അടയ്ക്കുന്നതിന് രണ്ട് തള്ളവിരലുകളും ഉപയോഗിക്കുക. സാവധാനം നിങ്ങളുടെ വിരലുകൾ നിങ്ങളുടെ കണ്ണുകളിൽ വയ്ക്കുക. ആഴത്തിലുള്ളൊരു ബ്രെത്ത് എടുക്കുക. നിങ്ങളുടെ വായടച്ച് മൂക്കിൽ നിന്ന് ബ്രെത്ത് ഒഴിവാക്കുക. തേനീച്ച മുഴക്കുന്നത് പോലെ ഉം ശബ്ദമുണ്ടാക്കുക. ഇത് മൂന്ന് റൗണ്ടിൽ ആരംഭിച്ച് മെല്ലെ മെല്ലെ അത് അഞ്ച് റൗണ്ടാക്കി മാറ്റുക. നിങ്ങളുടെ രണ്ട് കൈകളും താഴ്ത്തി സാധാരണ രീതിയിൽ നിങ്ങൾ ശ്വസനം തുടരുക. നിങ്ങളുടെ ഗർഭകാലത്ത് ഇത് നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.